മനുഷ്യവാസമില്ലാത്ത ഭൂമിയിലെ ഒരേ ഒരു ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. അതിന് പ്രധാന കാരണം ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ്. ഈ അന്റാർട്ടിക്കയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് -89. അതുകൊണ്ട് തന്നെ ഈ കഠിനമായിട്ടുള്ള കാലാവസ്ഥയുമായിട്ട് പൊരുത്തപ്പെടാത്ത സാധാരണ മറ്റ് സ്ഥലങ്ങളിലൊക്കെ കാണുന്ന ജീവികളൊക്കെ ഇല്ലേ, അവർക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം പോലും ഇല്ല. പക്ഷേ ഗവേഷണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല രാജ്യങ്ങളിൽ നിന്ന് 5000-ത്തോളം ഗവേഷകർ ഈ അന്റാർട്ടിക്കയിൽ താമസിക്കുന്നുണ്ട്. അതിൽ കുറച്ച് പേര് വേനൽക്കാലത്ത് മാത്രമുണ്ട് ഇവിടെ ഉണ്ടാവുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. സംഭരണശേഷിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ആറാമത്തെ തടാകം ഈ അന്റാർട്ടിക്കയിലാണ്. പക്ഷെ അത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അത് റഷ്യയുടെ വോസ്റ്റോക്ക് എന്ന് പറയുന്ന ഗവേഷണശാലയുടെ താഴ്ത്ത് ഭൂമിക്കടിയിൽ, അതായത് 4 കിലോമീറ്റർ താഴെ മഞ്ഞിനടിയിലാണ് ആ ഒരു തടാകം ഉള്ളത്. ഏതാണ്ട് 250 കിലോമീറ്റർ നീളവും 50 കിലോമീറ്റർ വീതിയുള്ള തടാകമാണ്. ആ തടാകത്തിൽ നടത്തിയ പരീക്ഷണത്തിൽ അതിൽ ജീവനുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സൂര്യപ്രകാശം പോലും